സാധുദർശനം പാപവിമോചനം. പുണ്യാത്മാക്കളെ, പ്രയാഗ് മഹാകുംഭമേളയുടെ കാതലായ ഏറ്റവും പ്രധാനമായ ഗംഗാസ്നാനവും തർപ്പണാദി കർമ്മങ്ങളാണ് നമ്മുടെ മുൻപിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വിവിധ പരമ്പരകളിലെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ ആശ്രമങ്ങളും ഭക്തജനങ്ങൾക്ക് തങ്ങാനുള്ള താമസിക്കാനുള്ള സൗകര്യവും നാല് ശങ്കരമഠങ്ങളിൽ നിന്നും അതല്ലാതെയുള്ള ലഘു ലഘു ശങ്കരമഠങ്ങളിലെയും മഠാധീശ്വരന്മാർ ഭക്തജനങ്ങൾക്ക് തങ്ങുവാനും അവർക്കുള്ള സൗജന്യ ഭക്ഷണം നൽകുവാനുമുള്ള വ്യവസ്ഥകൾ ചെയ്തിട്ടുണ്ട്. അനേകം, അതായത് അയ്യായിരത്തിലധികം ആശ്രമങ്ങളുടെ താമസ സന്നിധാനം നമുക്കിവിടെ കാണാം. ഭക്തജനങ്ങൾ ഇപ്പോൾ ഏകദേശം ഇന്നത്തെ ഇന്നലത്തെ വൈകുന്നേരത്തെ കണക്ക് പ്രകാരം എട്ട് കോടി ഭക്തജനങ്ങൾ ഇവിടെ വന്നു പോയതായി കണക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും കൊടും തണുപ്പ് എന്ന് തന്നെ പറയാം. കൈകളെല്ലാം വിറയ്ക്കുന്ന രീതിയിലുള്ളതായ തണുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ഗരുഡൻ അമൃത് കുംഭവുമായി പോകുന്ന സമയത്ത് ആ അമൃത് കുംഭം നാല് പ്രദേശങ്ങളിലായിട്ട് വെക്കേണ്ടതായിട്ട് ഗരുഡന് വന്നു എന്നാണ് നമ്മുടെ പൗരാണികമായിട്ടുള്ളതായ ഒരു വിശേഷമായ അറിയിപ്പ്. ഈ നാല് ഭാഗങ്ങളാണ് പിന്നീട് കുംഭമേള, കുംഭം അമൃത് കുംഭം വെച്ചതിൻ്റെ പ്രതീകമായിട്ട് കുംഭമേള നടത്താനുള്ളതായ സന്നിധാനങ്ങളായിട്ട് ആചാര്യന്മാർ നിശ്ചയിച്ച് നടത്തി വരുന്നത്. അതിലേറ്റവും പ്രധാനമായത് പ്രയാഗ് രാജ് എന്ന മഹത്തായ പൂർണ്ണ കുംഭം നടക്കുന്നതായ ഗംഗാ യമുന സരസ്വതി നദികളുടെ ഏറ്റവും സംഗമ സ്ഥാനമാണ്. ഇതിൽ ഗംഗ ഏറ്റവും വേഗതയോടെ ഓടുന്നതായ സ്ഥലമാണിത്. യമുനയിൽ പോയി അത് ചേരുന്നു. ഇങ്ങനെ ഈ വിശേഷമായ ദിവസം, ഇന്നത്തെ ഈ ഞായറാഴ്ച വളരെ മംഗളകരമായി ശബരിമല സന്നിധാനം ഇന്ന് അടയ്ക്കുന്നതായ ഗുരുതി പൂജയോടുകൂടിയുള്ളതായ ദിവസത്തിൽ ഭഗവാൻ അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്, ഗുരുപരമ്പരയുടെ അനുഗ്രഹം കൊണ്ടും ജനിച്ച കുലത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും പ്രയാഗ്രാജിൽ നിന്നുകൊണ്ട് ഇന്നത്തെ ഈ സന്ദേശം അയക്കാൻ സാധിച്ചത് ഗുരുപരമ്പരയുടെ അനുഗ്രഹമാണ്. സംപൂജ്യ സ്വാമിജി നിത്യാനന്ദ സരസ്വതി മഹാരാജിൻ്റെ തൃപ്പാദങ്ങളിലും ചിന്മയാനന്ദ സരസ്വതി മഹാരാജിൻ്റെ തൃപ്പാദങ്ങളിലും സർവ്വ ഗുരുക്കന്മാരുടെയും പാദങ്ങളിൽ പ്രണമിക്കുന്നു. സാധുദർശനം പാപവിമോചനം. Cut cut cut.